വളാഞ്ചേരിയിലെ ഗൾഫ് ആകാസ് ഇന്ത്യ ടെക് അക്കാദമിയിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് എന്നീ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. വളാഞ്ചേരി നന്മ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ 39 ഗ്രാജുവേറ്റ്സിനെയാണ് ആദരിച്ചത്. കോംഫിയസ്ത 2024 എന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. പുതിയ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ സ്വീകരിച്ചു. ചടങ്ങ് ക്രിയ സബ് ജില്ലാ പ്രസിഡന്റുമായ നസീർ തിരൂർക്കാട് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്. നല്ലൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കോൺവെക്കേഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമായി ജനമൈത്രി പോലീസിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇനി നിങ്ങൾ പ്രൊഫഷണൽ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രൊഫഷണൽ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ 100% ആത്മാർത്ഥതയും പ്രകടിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു കസ്റ്റമർ, അതേതാണെങ്കിലും, രോഗിയാണെങ്കിലും ബൈസ്റ്റാൻഡർ ആണെങ്കിലും മറ്റു ഫീൽഡിലാണെങ്കിലും ഹോസ്പിറ്റൽ അല്ലാത്ത ഫീൽഡിലാണെങ്കിലും, ഒരാൾ വരുന്ന സമയത്ത് നിങ്ങൾ അയാളുടെ സ്ഥാനത്താണെങ്കിൽ സങ്കല്പിച്ച് അതേപോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം. എന്നാലുള്ളൂ അയാൾ 100% സംതൃപ്തിയാവുള്ളൂ. നമ്മളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഓഫീസിലാണെങ്കിലും ഒരു കടയിലാണെങ്കിലും ഒരു ടാക്സിയിലാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിലാണെങ്കിലും വരികയാണെങ്കിൽ അയാൾക്ക് ഉണ്ടാവുന്ന മാനസിക പ്രയാസം സ്വയം അവലോകനം നടത്തി അതിന് നല്ല രീതിയിൽ പരിഹാരം കാണുക. എന്നാലാണ് എന്താണ് നമ്മുടെ നാടും സമൂഹവും രാജ്യമൊക്കെ നല്ല രീതിയിൽ പുരോഗതി ഉണ്ടാവുന്നത്.
പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും സിൽവാൻ ഗ്രൂപ്പ് സിഇഒയുമായ സിൽവാൻ മുസ്തഫ മുഖ്യാതിഥിയായി. ഗൾഫ് ആകാസ് ഇന്ത്യ ടെക് അക്കാദമി ചെയർമാനും UAE Al Ain India Travel Tourism Traders Association പ്രസിഡന്റുമായ അഷ്റഫ് വെള്ളേങ്ങൽ വളാഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
കുറ്റിപ്പുറം സബ് ഡിസ്ട്രിക്റ്റിന്റെ പ്രസിഡന്റും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു സാന്നിധ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇന്ന് അദ്ദേഹമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഈ ചടങ്ങ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് വലിയ സന്തോഷവും നമുക്ക് പ്രചോദനവും ആണ്. എങ്ങനെയാണ് how as a police officer, as a crime branch officer എങ്ങനെ സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് നമുക്കൊരു ശരിക്കും അദ്ദേഹം റോൾ മോഡലാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ, ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഒരുപാട് കടമ്പകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മൾ അതിനൊരു പോസിറ്റീവായി എടുത്തുകൊണ്ട് എപ്പോഴും ഓപ്പൺ മൈൻഡോട് കൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവും. തീർച്ചയായിട്ടും എപ്പോഴും നമ്മുടെ പല ഇതും വരും, പല പല പ്രതിസന്ധികളും വരും ജനങ്ങൾ മനുഷ്യന്മാരാകുമ്പോൾ. പക്ഷെ അതൊക്കെ നമ്മുടെ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് നമ്മളെ മുന്നേ
ഗൾഫ് ആകാസ് ഇന്ത്യ ടെക് ഡയറക്ടറും മുൻ ഹെൽത്ത് ഇൻസ്പെക്ടറുമായ കെ.വി. കുഞ്ഞിമുഹമ്മദ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. ഗൾഫ് ആകാസ് India tech academy general manager Salman Edathadathil, GAIT MD PV. Abdul Razak, GAIT finance director Muhammad Ali Shafeeq, faculty Kareem, GAIT faculty Mubashira എന്നിവർ സംസാരിച്ചു. കോൺവെക്കേഷൻ സെറമണിക്ക് ശേഷം ചെമ്പരത്തി ഫോക്ക് കലാകാരന്മാർ അവതരിപ്പിച്ച ഫോക്ക് കൺസേർട്ട്, കലാപരിപാടികൾ, നാടൻ പാട്ടുകൾ എന്നിവ ഗൾഫ് ആകാസ് ഇന്ത്യ അക്കാദമി സംഘടിപ്പിച്ച കോംഫിയസ്റ്റ 2024 പ്രോഗ്രാമിന് നിറപ്പകിട്ടേകി.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.